അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഇന്നലെ നമ്മുടെ നാട്ടിലെല്ലാ മീഡിയകളും പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ വ്യാപകമായി ചർച്ച ചെയ്ത ഒരു വാർത്തയാണ് കോഴിക്കോട് ശോഭയാത്രയിൽ, ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ചുള്ള ശോഭയാത്രയിൽ മുഹമ്മദ് യഹ്യ സാഖിഫ് എന്നു പേരുള്ള ഒരു ഭിന്നശേഷി പയ്യൻ ശ്രീകൃഷ്ണൻ്റെ വേഷം കെട്ടിയതും അങ്ങനെ അതിൽ പങ്കെടുത്തുകൊണ്ട് തൻ്റെ ആഗ്രഹം നടപ്പാക്കിയതുമായ വാർത്ത. പയ്യൻ്റെ ആ വണ്ടി ഉന്തുന്ന കൂട്ടത്തിൽ അവൻ്റെ ഉമ്മയുടെ ഉമ്മ ഉമ്മുമ്മയുമുണ്ട്. അവരങ്ങനെ ഉന്തി കൊണ്ടുപോകുന്നു. പത്രപ്രവർത്തകർ അവരുമായിട്ട് അഭിമുഖം നടത്തുന്നു. ഇതാണ് സംഭവം. ആദ്യം ആ ചിത്രമൊന്ന് നമ്മൾ കാണാം. എന്താണ് ഈ നടക്കുന്നത്? മുസ്ലിം സമൂഹത്തിലെ പ്രത്യേകിച്ച് സ്ത്രീ വിഭാഗം ഓണാഘോഷങ്ങളും ഇതുപോലെയുള്ള ജയന്തികളും സമാധികളുമൊക്കെ തങ്ങളുടേതെന്നുപോലെ വാരി വലിച്ചണിഞ്ഞ് ആഘോഷിക്കുകയാണ്. ഇവർക്ക് അനുഭവപ്പെടുന്ന ഒരു തരം അപകർഷത അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണയുള്ളത് ബഹുമത സമൂഹത്തിൽ ഒരു മതസൗഹാർദ്ദം നിലനിർത്താൻ അല്ലെങ്കിൽ ഒരു മതേതരത്വ കാഴ്ചപ്പാട് ശരിയായ രീതിയിൽ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ളത് ഇതര മതവിഭാഗങ്ങളുടെയൊക്കെ മതചടങ്ങുകളും ആഘോഷങ്ങളുമൊക്കെ നമ്മളും അതേപോലെ ചെയ്ത് കാണിക്കുകയും വേഷം കെട്ടുകയുമൊക്കെ ചെയ്യുക എന്നതാണ് എന്നൊരു തെറ്റിദ്ധാരണയുള്ളതുപോലെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. മുമ്പ് കാലത്തൊന്നും ഇത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നില്ല. എല്ലാവരും അവനവൻ്റെ മതം ആചരിക്കും, അനുഷ്ഠിക്കും, പരസ്പര സൗഹാർദ്ദം നിലനിർത്തിയിരുന്നു, ബന്ധങ്ങൾ നിലനിർത്തിയിരുന്നു, മാനവിക ഗുണങ്ങളൊക്കെ എല്ലാവരും പരസ്പരം കൈമാറുകയും ചെയ്തിരുന്നു. ഇതിനേക്കാളൊക്കെ ശക്തമായ മതസൗഹാർദ്ദവും സ്നേഹവുമൊക്കെ അന്ന് നിലനിൽക്കുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ താരതമ്യേന അതൊക്കെ കുറഞ്ഞു വന്നിരിക്കുന്നു. അപ്പോഴാണ് ഈ തരത്തിലുള്ള വേഷം കെട്ടലുകളും ഭാവങ്ങളുമൊക്കെ മുസ്ലിങ്ങളുടെ പക്ഷത്ത് നിന്ന്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി വരുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം ഓണാഘോഷ പരിപാടികൾക്ക് വേണ്ടി മുസ്ലിം സ്ത്രീകൾ പ്രത്യേകം സെറ്റ് മുണ്ടുകൾ വാങ്ങുകയും കസവ് ഉടുക്കുകയും അവരുടേതായ വേഷഭാവങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് അവരുടെ സംസ്കാരം, ആ വിഷയത്തിലുള്ള സംസ്കാരം പൂർണ്ണമായി വാരി വലിച്ച് തങ്ങളുടേതൊക്കെ അണിഞ്ഞുകൊണ്ട് പരസ്യമായി തൊഴുതും വണങ്ങിയും അവരുടെ പൂക്കളത്തിന് ഒത്ത നടുവിൽ നിലവിളക്ക് ചാർത്തി വെച്ച് അതിനെ തൊഴുതും വണങ്ങിയുമൊക്കെ പാട്ടുപാടി ആഘോഷിക്കുന്ന രംഗങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പറന്ന് നടക്കുന്നുണ്ട്. അവരൊക്കെ ധരിക്കുന്നത് ഇതൊക്കെ മതേതരത്വവും മതസൗഹാർദ്ദവുമാണ് എന്നാണ്.
ഇവിടെ വളരെ അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ മുസ്ലിം സമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. India രാജ്യം എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു മതേതര ബഹുമത സമൂഹമാണ്. എല്ലാ വിഭാഗത്തിനും അവരുടെ അവരുടെ വ്യക്തിത്വം, ഐഡന്റിറ്റി നിലനിർത്തിക്കൊണ്ട് ജീവിക്കാനും മതം ആചരിക്കാനും പ്രബോധനം ചെയ്യാനുമൊക്കെ നിയമപരമായിട്ട് അനുവാദവും അവകാശവുമുള്ള രാജ്യമാണിത്. അത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഓരോരുത്തരും മതസൗഹാർദ്ദം നിലനിർത്തേണ്ടത് അന്യമതത്തിൻ്റെ മതാചാരങ്ങൾ കടമെടുത്തോ സ്വന്തമാക്കുകയോ ചെയ്തുകൊണ്ടല്ല, മറിച്ച് സ്വന്തം മതത്തിൻ്റെ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ ആ ഐഡൻറ്റിറ്റി പൂർണ്ണമായും സൂക്ഷിച്ചുകൊണ്ട് തന്നെ ഇതര മതവിഭാഗങ്ങളോട് അവരുടെ ചടങ്ങുകളോടൊക്കെ ആദരവും ബഹുമാനവുമൊക്കെ കാണിച്ചുകൊണ്ട് അവരുമായിട്ട് സഹകരിച്ച് ജീവിക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ India യിൽ ഉദ്ദേശിക്കുന്ന മതേതരത്വം. സ്വന്തം മതത്തിൻ്റെ ആചാരങ്ങളും വിശ്വാസങ്ങളും ആചാരങ്ങളുമൊക്കെ അനുഷ്ഠാന കാര്യങ്ങളുമൊക്കെ നല്ല നിലക്ക് നിലനിർത്തി പോകുന്ന ഒരാൾക്ക് നല്ലൊരു മതസൗഹാർദ്ദമുള്ള മനസ്സുമായിട്ട് നടക്കാൻ കഴിയും, നല്ലൊരു മതേതരനാകാൻ കഴിയും. ഇതൊന്നും സ്വീകരിക്കാത്ത ആളുകൾ എല്ലാ മതത്തിൻ്റെയും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആചരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ആളുകൾ മതേതരന്മാരല്ല, മതസൗഹാർദ്ദത്തിൻ്റെ ആളുകളല്ല. അവരത്തരമൊരു സമ്മിശ്ര മതത്തിൻ്റെ അവിലിയൻ മതത്തിൻ്റെ ആളുകളായി മാറുകയാണ് ചെയ്യുന്നത്. ഇവിടെ മതസൗഹാർദ്ദം സ്വന്തം മതത്തിൻ്റെ ഐഡൻറ്റിറ്റി നിലനിർത്തിക്കൊണ്ടാണ് വേണ്ടത്. ഇത് മുസ്ലിം സമൂഹം പ്രത്യേകമായിട്ട് പഠിക്കേണ്ടതുണ്ട്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഈ വ്യക്തിത്വം നിലനിർത്തുന്ന ധാരാളം സംഭവങ്ങൾ നമ്മൾ കാണാൻ കഴിയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലായിരുന്ന കാലത്ത് അവിടെ വിഗ്രഹങ്ങൾ ആ കഅബാലയത്തിന് ചുറ്റും ധാരാളം ഉണ്ടായിരുന്നു. 360-ൽ പരം വിഗ്രഹങ്ങളുണ്ടായിരുന്നു എന്ന് രേഖപ്പെടുത്തപ്പെടുന്നു. വലിയ വലിയ ആൾ വലിപ്പത്തിലുള്ള അതിലും വലിപ്പത്തിലുമൊക്കെയുള്ള വിഗ്രഹങ്ങൾ ചുറ്റുഭാഗത്തും നിലനിൽക്കുന്നു, കഅബക്കുള്ളിലുമുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കഅബ തവാഫ് ചെയ്തിരുന്നത് അതിൻ്റെ ഇടയിലൂടെ നടന്നുകൊണ്ടായിരുന്നു. അതിനൊക്കെ അദ്ദേഹം ഹജർ അസ്വദ് മുത്തും, അത് തവാഫിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് കണ്ടു നിൽക്കുന്ന ഖുറൈശികളായ വിഗ്രഹ ഭക്തരായ ആ ആളുകൾക്ക് പ്രയാസമായി. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജർ അസ്വദ് മുത്തുകയും എന്നാൽ അവരുടെ ദൈവങ്ങളൊന്നും പരിഗണിക്കാതെ കടന്നു പോവുകയും ചെയ്യുമ്പോൾ അവർ അതിൻ്റെ പേരിൽ റസൂലുള്ളാഹിയുമായിട്ട് ശണ്ഠ കൂടി വഴക്കടിച്ചു. അവരുടെ ആവശ്യം അതിനെയും അതുപോലെ പരിഗണിക്കണമെന്നാണ്. പക്ഷേ അത് അള്ളാഹുവിൻ്റെ റസൂലിന് സാധിക്കുന്ന കാര്യമല്ല, ഒരിക്കലും സാധിക്കുന്ന കാര്യമല്ല. എന്നാലും ആവർത്തിച്ചുള്ള സമ്മർദ്ദം വരുമ്പോൾ ഒരു മനുഷ്യൻ്റെ മനസ്സ് ചിലപ്പോൾ ചാഞ്ഞു പോകാനിടയുണ്ട്. അള്ളാഹു ഈ സന്ദർഭത്തിൽ ഇറക്കിയ ഒരു ആയത്ത്, വലൗലാൻ സബ്ബത്തിനാക്ക ലഖദ് കിത്ത തർക്കനി ഇലൈഹിം ഷൈഅൻ ഖലീല ഇദല്ലാ അദഖ്നാക ലഅഫൽ ഹയാത്ത് വലഅഫൽ മമാത് സുമ്മ ലാ തജിദു ലക അലൈനാ നസീറ. സൂറത്ത് ഇസ്രായേൽ 74 75, 17 74 75. ആയത്തിൻ്റെ ആശയം ഇതാണ്: നിന്റെ മനസ്സിനെ നാം ശക്തമായി ഉറപ്പിച്ച് നിർത്തിയിട്ടില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ നീ തന്നെ ചിലപ്പോൾ അങ്ങോട്ട് അല്പം ചാഞ്ഞു പോകുമായിരുന്നു. അങ്ങനെ എങ്ങാനും നിനക്കൊരു തോന്നൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇഹലോകത്തും മരണത്തിലും ഈ ഐഹിക ജീവിതത്തിലുമൊക്കെ നിന്നെ ഇരട്ടി നാം ശിക്ഷിക്കും. നമുക്കെതിരിൽ നിനക്കൊരു സഹായിയും കിട്ടുകയില്ല എന്ന ശക്തമായ താക്കീതാണ്. ഇതാണ് ദീൻ, അതാണ് മതം, അതാണ് നമ്മളുടെ വ്യക്തിത്വം. മതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ ഒരു ചാഞ്ചല്യവുമില്ലാതെ പിടിച്ചു നിൽക്കുക, എന്നിട്ടെല്ലാവരുമായിട്ടും സൗഹാർദ്ദത്തിൽ നിലനിൽക്കുക. അതാണ് ഇസ്ലാം കാണിക്കുന്ന രൂപം. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. മറ്റൊരു സംഭവം നോക്കൂ നിങ്ങൾ. വലീദ് ബിൻ മുഗീറ, അദ്ദേഹം റസൂലുള്ളാഹിയുമായി ഒരു സംഭാഷണത്തിന് വരികയാണ്. ദീർഘമായ ആശയവ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചേരി ചേരി നിൽക്കുന്ന അവസ്ഥയാണ്. ചർച്ചയിൽ വലീദ് ഒരു നിർദ്ദേശം റസൂലുള്ളാഹിന്റെ മുമ്പിൽ വെച്ചു. നമുക്കൊന്നിച്ചു പോയിക്കൂടെ, പ്രശ്നങ്ങൾ ഒഴിവാക്കിക്കൂടെ? എന്താ പ്രശ്നത്തിൽ ഒഴിവാക്കാനുള്ള ഫോർമുല? നീ ആരാധിക്കുന്ന അള്ളാഹുവിനെ ഞങ്ങൾ ആരാധിക്കാം, ദൈവത്തെ ഞങ്ങൾ ആരാധിക്കാം. അതിൻ്റെ ഗുണം കിട്ടുന്നെങ്കിൽ നിനക്ക് കിട്ടുന്ന പോലെ ഞങ്ങൾക്കും കിട്ടും, രണ്ടു കൂട്ടർക്കുമാകാം. അതുപോലെ ഞങ്ങളുടെ ദൈവങ്ങളെ നീയും ആരാധിക്കുക, അതാണ് ഗുണം കിട്ടുന്നതെങ്കിൽ ഞങ്ങൾ കിട്ടുന്നത് നിനക്കും കിട്ടിക്കോട്ടെ. രണ്ടു കൂട്ടർക്കും തമ്മിൽ അതിൻ്റെ പേരിൽ ഒരു പ്രശ്നം വേണ്ട. ആരാധനാപരമായി ഒരു ഐക്യം, ഏകരൂപം നമ്മൾക്കുണ്ടാക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആരാധന നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാമെന്ന ആ നിർദ്ദേശത്തിന് മറുപടിയായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അധ്യായം ഇറക്കി. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബുദൂൻ എന്ന് തുടങ്ങുന്ന ആ സൂറത്ത് അതിൻ്റെ പേരിൽ ഇറക്കി. അവിശ്വാസികളെ, അവരോട് നീ പറയുക, നിങ്ങൾ ആരാധിക്കുന്ന ദൈവത്തെ ഞാൻ ആരാധിക്കുന്നില്ല, ഞാൻ ആരാധിക്കുന്നതിന് നിങ്ങളും ആരാധിക്കുന്നില്ല. ഭാവിയിൽ നിങ്ങൾ ആരാധിക്കുന്നവയെ ഞാൻ ആരാധിക്കാൻ പോകുന്നില്ല, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കാൻ പോകുന്നില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം. ഒരു വെട്ട് വെട്ടി രണ്ട് കഷ്ണമാക്കി അങ്ങേ ഭാഗത്തും ഇങ്ങേ ഭാഗത്തും നിർത്തി, രണ്ട് ചേരിയാക്കി നിർത്തി. എന്താ ചേരി? ഒന്ന് തൗഹീദിൻ്റെ ഏകദൈവാരാധനയുടെ, മറ്റൊന്ന് ബഹുദൈവ. അത് രണ്ടും സന്ധിയാവില്ല, ആദർശപരമായി സന്ധിയില്ല. ഒരു നുകത്തിന് കീഴിൽ രണ്ടും വെച്ച് കൂട്ടുന്ന പരിപാടിയില്ല, രണ്ടും ഒരു ആരയിൽ കെട്ടുന്ന പരിപാടിയില്ല. രണ്ടും രണ്ട് തന്നെയാണ്, ആദർശം അങ്ങനെ തന്നെയാണ്. അത് പിടിച്ചു നിൽക്കാനുള്ള വിശ്വാസദാർഢ്യതയും ആ ചങ്കുറപ്പും കരളുറപ്പുമൊക്കെ വിശ്വാസികൾ കാണിക്കേണ്ടതുണ്ട്. ഈ ആദർശധീരത, ഈ വ്യക്തിത്വം ചോർന്നു പോകുന്നതോടുകൂടി മതം തന്നെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ പറഞ്ഞു തരുന്നത്. നോക്കി, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ ചരിത്രത്തിൽ അദ്ദേഹം പറയുന്നൊരു വാക്ക്, ഇന്നാ ബുറആഉ മിൻകും വമിമ്മാ തഅബുദൂന ഫകഫർനാ ബിക്കും എന്നാണ്. എന്താണ് അദ്ദേഹം പറയുന്നത്? നിങ്ങൾ ആരാധിക്കുന്ന എല്ലാ ആരാധ്യ വസ്തുക്കളിൽ ഞങ്ങൾ പൂർണ്ണമായി മുക്തരാണ്, നിങ്ങളെ ഞങ്ങൾ തള്ളിപ്പറയുന്നു ഈ വിഷയത്തിൽ എന്നാണ്. എന്ന് പറഞ്ഞാൽ ആരാധനയുടെ കാര്യത്തിൽ ഒരിക്കലും കോംപ്രമൈസ് ഇല്ല. മറ്റു സമൂഹത്തിൻ്റെ വിഗ്രഹങ്ങളോ ആരാധ്യ വസ്തുക്കളോ നമ്മൾ അവഹേളിക്കാൻ പാടില്ല, അപഹസിക്കാൻ പാടില്ല. അതിനവർ നൽകുന്ന ആദരവൊക്കെ അവർ നൽകട്ടെ, നമ്മളുമായിട്ട് അതിന് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അതിനെ നമ്മൾ ആരാധിക്കണം എന്ന് പറയുന്നത് നമ്മൾക്ക് സ്വീകാര്യമല്ല. അതിന് വിമർശിക്കാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആന്റെ ഖണ്ഡിതമായ പ്രസ്താവമാണ്. അവരുടെ ആരാധനയെ നിലനിൽക്കണം, അവരുടെ ആരാധ്യ വസ്തുക്കൾ നിലനിൽക്കട്ടെ, അവരുടെ പൂജാകർമ്മങ്ങൾ നിലനിൽക്കട്ടെ, അതൊക്കെ അവർക്ക് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഒരു നിർബന്ധവും ഇതിലൊന്നുമില്ല. പക്ഷേ നമ്മളുടെ ആരാധന നമ്മൾ നടത്തുന്നത് പോലെ അതും നമ്മൾ നടത്തുക എന്നൊരു പ്രശ്നം ഇവിടെ ഉത്ഭവിക്കുന്നേയില്ല. ഇവിടെ നമ്മളുടെ മുസ്ലിം സഹോദരങ്ങൾ അറിയേണ്ട ഒരു കാര്യം, നമ്മളെ സംബന്ധിച്ച് ഒരു ദൈവിക മതത്തിൻ്റെ ആളുകളാണ് നമ്മൾ. നമ്മളങ്ങനെ വിശ്വസിക്കുന്നു. മറ്റുള്ളവർക്ക് അവരുടെ വിശ്വാസം വെച്ച് പുലർത്താം, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ നമ്മൾ നമ്മുടെ മതത്തെപ്പറ്റി വിശ്വസിക്കുന്നത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി കിട്ടി, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു മതമാണ് നമ്മളുടേതെന്നാണ്. അത് എതിർക്കാം, വിമർശിക്കാം, സ്വീകരിക്കാം, ഇതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ നമ്മൾ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ആ വിശ്വസിക്കുന്ന നമ്മൾക്ക് നമ്മളുടെ വിശ്വാസത്തിന് ഘടകവിരുദ്ധമായ ബഹുദൈവ ആരാധനാപരമായ കാര്യങ്ങൾ, വിഗ്രഹാരാധനാപരമായ കാര്യങ്ങൾ ഒട്ടും സ്വീകാര്യമല്ല. കാരണം ഖുർആൻ അത് ഖണ്ഡിതമായിട്ട് പറഞ്ഞാണ്. അതിൽ ചെന്ന് ചാടാതിരിക്കാൻ മുസ്ലിം സമൂഹമാണ് ജാഗ്രത കാണിക്കേണ്ടത്. മറ്റുള്ളവർ നമ്മളെ പ്രലോഭിപ്പിക്കാം, നമ്മളെ വശീകരിക്കാം, അവരുടെ ചടങ്ങുകളിലേക്ക് നമ്മൾ ക്ഷണിക്കാം, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾക്കൊരു അപകർഷതയും ഇല്ലാതെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഷിർക്കിൽ ചെന്ന് പെട്ടാൽ ഇഹലോകവും പരലോകവും ഒക്കെ ഒന്നിച്ച് നഷ്ടപ്പെടുമെന്നാണ്. നോക്കി, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന നോക്കൂ നിങ്ങൾ. വജ്നുബിനി വബനിയ അന്നാബുദൽ അസ്നാം. അള്ളാഹുവേ, എന്നെയും എൻ്റെ മക്കളെയും വിഗ്രഹാരാധനയിൽ നിന്ന് അകറ്റി രക്ഷപ്പെടുത്തണേ. സൂറത്ത് ഇബ്രാഹിമിലെ 35-ാമത്തെ ആയത്ത്. വിഗ്രഹാരാധനക്കെതിരിൽ ശക്തമായി പോരാടിയ പ്രവാചകനാണ്. പക്ഷെ അദ്ദേഹം തന്നെ പറയുന്നത് എന്നെ വിഗ്രഹാരാധനയിൽ പെടുത്തല്ലേ എന്ന്. നമ്മൾ ജാഗ്രത പുലർത്തേണ്ട ഭാഗം അതാണ്. അതാണ് ഇതിലെ വിഷയം. നീ നോക്കൂ, സഅദ് ബിൻ അബി വഖാസ് എന്ന് പറഞ്ഞ യുവാവായ സഹാബി, അദ്ദേഹം മുസ്ലിമായ സമയത്ത് അദ്ദേഹത്തിൻ്റെ മാതാവ് മകൻ ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ പ്രതിജ്ഞയെടുത്തു. എന്താ പ്രതിജ്ഞ? വെള്ളം കുടിക്കില്ല, ഭക്ഷണം കഴിക്കില്ല, വെയിലത്ത് നിന്ന് ചൂടേറ്റ് എരിഞ്ഞു പൊരിഞ്ഞ് നിൻ്റെ മുമ്പിൽ വെച്ച് മരിക്കും ഉമ്മ, അല്ലെങ്കിൽ നീ ഇസ്ലാമെന്ന് പോരണമെന്നാണ്. ഉമ്മ വെല്ലുവിളിച്ചത് മാതൃത്വം മുന്നിൽ വെച്ചുകൊണ്ടാണ്.
ഏറ്റവും അധികം വലിയൊരു വെല്ലുവിളിയാണ് സഅദിനെ പറ്റി. അങ്ങേയറ്റം ശക്തമാണ് ആ വെല്ലുവിളി. മാതൃത്വമാണ് ഉമ്മ മുന്നിൽ വെച്ചിരിക്കുന്നത്. പക്ഷേ സഅദ് ഒട്ടും ചാഞ്ചാടിയില്ല. അദ്ദേഹം പറഞ്ഞു, ഉമ്മ, നിങ്ങൾക്ക് 100 ശരീരമുണ്ടെങ്കിൽ അത് ഓരോന്നും ഇങ്ങനെ മരിച്ചാലും സഅദ് ഈ ആദർശത്തിൽ നിന്ന് പോരുന്ന പ്രശ്നമില്ല എന്നാണ്. വൈൻജാഹദാക അലാ തുശ്രിക ബീ മാ ലൈസ ലക ബിഹി ഇൽമുൻ ഫലാ തുതിഉഹുമാ. ഖുർആൻ ആ വിഷയത്തിൽ ഇറങ്ങി നോക്കൂ നിങ്ങൾ. നിന്റെ മാതാപിതാക്കളാണ് ഇത്തരം ഷിർക്കിലേക്ക് എന്നെ നിർബന്ധിക്കുന്നെങ്കിൽ പോലും നീ അവരെ അനുസരിക്കാൻ പാടില്ല. പക്ഷേ വസാഹിബു മാഫി ദുനിയാ മഅറൂഫ, അള്ളാഹു പറയുന്നത് ഉമ്മാനോടും ബാപ്പാനോടും ഒക്കെ നല്ല നിലയ്ക്ക് പെരുമാറാൻ പാടുള്ളൂ. അവർ ഇത്ര മുശ്രിക്കുകളായിരുന്നാലും എത്ര ആദർശ ശത്രുക്കളായിരുന്നാലും ഏറ്റവും മാന്യമായിട്ട് മാത്രമേ പെരുമാറാവൂ എന്നാണ് അള്ളാഹു അതിനെപ്പറ്റി ആയത്തിറങ്ങി. സൂറത്തുൽ ലുഖ്മാനിലെ 15-ാമത്തെ ആയത്ത്. അപ്പോൾ നോക്കി, ഇതാണ് നമ്മളുടെ ഐഡന്റിറ്റി. ഷിർക്കിനെതിരെ നമ്മൾ ജാഗ്രത പുലർത്തണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അശ്ശിർക്കു ഫി ഹാദിഹിൽ ഉമ്മത്തി അഖ്ഫാ മിൻ ദബീബിൻ നംല. കട്ടുറുമ്പ് കറുത്ത രാത്രിയിൽ കറുത്ത പാറപ്പുറത്ത് അരിച്ചു കയറി വരുന്നത് പോലെ ഷിർക്ക് ഈ സമൂഹത്തിലേക്ക് അരിച്ചരിച്ച് കയറി വരുമെന്നാണ് ആശയം. അത് നമ്മളെപ്പോഴും ജാഗ്രത പുലർത്തുക. മറ്റൊരു കാര്യം ഇതിൽ നമ്മൾ പ്രവർത്തിക്കേണ്ടത്, നമ്മൾ ഈ ഹറാമുകളായ ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ എപ്പോഴും ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഹറാമായി വരുന്ന ഇത്തരം ചടങ്ങുകളും പരിപാടികളുമൊക്കെ ഷിർക്ക് കലർന്നതൊക്കെ അതിൽ നമ്മൾക്ക് അതിൻ്റെ സാംസ്കാരികമായ ഏതെങ്കിലും ഭാഗങ്ങളൊക്കെ ചിലപ്പോൾ അനുവദനീയമായിരിക്കാം. പക്ഷേ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ ഹറാമിനോട് അടുത്ത് പോകാതിരിക്കാനാണ്. തിൽക ഹുദൂദുല്ലാ ലാ തഖ്റബൂഹ, അൽ ബഖറ 187. അതൊക്കെ അള്ളാഹുവിൻ്റെ അതിർവരമ്പുകളാണ്, അതിരുകളാണ്. അങ്ങോട്ട് നിങ്ങൾ അടുക്കുകയേ ചെയ്യരുത്, അടുക്കുകയേ ചെയ്യരുത്. ലാ തഖ്റബുൽ ഫവാഹിഷ മാ ലഹറ മിൻഹാ വമാ ബത്തൻ, സൂറത്തുൽ അൻആമിലെ 151. മ്ലേച്ഛ വൃത്തികളോട് നിങ്ങൾ സമീപിക്കുകയേ അരുത്, പ്രത്യക്ഷമായതും പരോക്ഷമായതും ഒന്നും അടുക്കരുത്. വലാ തഖ്റബൂ മാലൽ യതീം, അനാഥയുടെ സ്വത്തിനോട് നിങ്ങൾ സമീപിക്കുകയേ അരുത്. വലാ തഖ്റബു സിനാ, വ്യഭിചാരത്തോട് നിങ്ങൾ അടുത്തു പോകരുത്. ഒക്കെ നോക്ക്, നിങ്ങൾ അടുക്കരുത്, സമീപിക്കരുത് എന്നിങ്ങനെ പ്രയോഗങ്ങൾ. എന്താ അതിനർത്ഥം? ചെയ്യരുത് എന്നല്ല, അങ്ങോട്ട് അടുക്കരുത് അഥവാ അതിനുള്ള സാഹചര്യം പോലും ഒരുക്കരുത് എന്നർത്ഥം. സാധ്യത പോലും തടഞ്ഞു നിർത്തണമെന്ന്, ഒരകലം പാലിച്ചു വേണം ജീവിക്കാൻ ഈ വിഷയത്തിൽ. കാരണം ഇത് നമ്മുടെ പരലോകവുമായി ബന്ധപ്പെട്ടതാണ്. വിശ്വാസികൾ ജാഗ്രത. നോക്കൂ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹലാലും ഹറാമുമൊക്കെ ബയ്യനാണ്, വ്യക്തമാണ്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് അവ്യക്തമായ ചില കാര്യങ്ങളുണ്ട്, അധികം ആളുകൾക്കും അതറിയില്ല. ഫമനിത്തഖ ശുബ്ഹാത്ത് ഇസ്തബ്റഅ ലിദീനിഹി വഇർളിഹി, ആ സംശയാസ്പദം എന്ന് പറയുന്ന ചില മേഖലകളുണ്ടല്ലോ, ചെയ്യാൻ പറ്റുമോ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ മാറ്റി നിർത്തിയാൽ തൻ്റെ മതമയാൾ സംരക്ഷിച്ചു, അഭിമാനവും സംരക്ഷിച്ചു. ആരെങ്കിലും അതിലൊക്കെ ആ സംശയാസ്പദമായി ചെയ്യാൻ പറ്റുമോ പറ്റില്ലേ എന്നൊക്കെ ചില സംശയങ്ങളുള്ള കാര്യങ്ങളൊക്കെ ചെന്ന് ചാടിയാൽ വഖഅ ഫിൽ ഹറാം, ഹറാമിൽ ചെന്ന് ചാടും, അതിലാണ് ചെന്ന് പതിക്കുക.
എന്നിട്ട് റസൂൽ ഉദാഹരണം പറഞ്ഞു, ഒരു ഇടയനെ പോലെ അയാൾ തൻ്റെ ആടുകളെ മേയുന്നത് അതിരുകളിലൂടെയാണ്, തൻ്റെ മേച്ചിൽ പുറത്തിൻ്റെ അതിരുകളിലൂടെയാണ്. അങ്ങനെയാവുമ്പോൾ അഞ്ചർത്തഫി, അത് അതിര് വിട്ടും അങ്ങോട്ടും മേയാൻ സാധ്യതയുണ്ട്. അള്ളാഹുവിൻ്റെ അതിരുകളാണ്, മേച്ചിൽ പുറത്തിൻ്റെ അതിരുകളാണ് അവൻ്റെ നിയമവ്യവസ്ഥകൾ, ഹറാമുകൾ. അതിൻ്റെ ആ വക്കത്തേക്ക് തൊട്ടടികെ നിങ്ങൾ പോയി നിൽക്കരുത്, ആ ഹറാമിലേക്ക് ചാടാൻ സാധ്യതയുണ്ട് എന്ന് ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച വളരെ പ്രസിദ്ധമായിരുന്ന വിവചനം. ഇത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ അതിരുകളിലേക്ക് പോകാതിരിക്കുക. ഷിർക്കും ഹറാമും കുഫറുമൊക്കെ വരുന്നതുമായിട്ട് പരമാവധി അകന്നു നിൽക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. അത് നമ്മളുടെ ഒരു ബാധ്യതയാണ് ഈ കാലഘട്ടത്തിൽ. സൗഹൃദവും മതസൗഹാർദ്ദവുമൊക്കെ നമ്മൾക്കാവാം, പക്ഷേ നമ്മുടെ ദീനിൻ്റെ ഐഡൻറ്റിറ്റി നഷ്ടപ്പെടാതിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യാതിരുന്നാൽ സംഭവിക്കാൻ പോകുന്നൊരു പരിണിതി കൂടി സാന്ദർഭികമായിട്ട് ഓർക്കട്ടെ. റസൂല് പറഞ്ഞു, ലാ യദ്ഹബുൽ ലൈലു വന്നഹാർ, രാപ്പകലുകൾ ഇല്ലാതായി മാറില്ല, അഥവാ അന്ത്യനാൾ സംഭവിക്കില്ല. ഹത്താ തൊഴുബദല്ലാത്തു വല്ലുസ്, റസൂലുള്ളാഹിന്റെ കാലത്ത് ആരാധിക്കപ്പെട്ടിരുന്ന ലാത്തയും ഉസ്സയും വീണ്ടും ആരാധ്യ വസ്തുവായി മാറാതെ. മറ്റൊരിക്കൽ പറഞ്ഞു, ഹത്താ തിൽഹഖ ഖബായിലു മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീൻ, എൻ്റെ സമൂഹത്തിലൊരു വിഭാഗം മുശ്രിക്കുകളുമായി ചേരാതെ അന്ത്യനാൾ സംഭവിക്കില്ല. ലാത്തയും ഉസ്സയും ഒക്കെ ആരാധിക്കപ്പെടും, സമൂഹം വിഗ്രഹാരാധനയിലേക്ക് മാറും. ചിലപ്പോൾ ഒരു സമൂഹം ഒന്നായ ഗോത്രങ്ങൾ തന്നെ മുശ്രിക്കുകളുമായി ചേർന്നെന്ന് വരും. ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് റസൂൽ പറഞ്ഞ ആ മുന്നറിയിപ്പ് മുന്നിൽ നിൽക്കുന്ന സാധ്യത്തിൽ വളരെ ജാഗ്രത നമ്മൾ പുലർത്തുക. ഷിർക്ക് വരാതിരിക്കാൻ ശ്രമിക്കുക, ഹറാമ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. മറ്റു സൗഹൃദവും മതേതര സ്വഭാവവുമൊക്കെ സ്വീകരിക്കുക. സാംസ്കാരികമായിട്ട് ഹറാമും ഷിർക്കും വരാത്ത ഭാഗങ്ങളിൽ ആരുമായിട്ടും നമ്മൾക്ക് നല്ല നിലക്ക് സഹകരിച്ചു പോകാവുന്നതാണ്. ഈ വ്യതിരക്തത കൃത്യമായി മനസ്സിലായി ജീവിക്കാൻ വിശ്വാസികൾ ശ്രമിക്കണമെന്നാണ് സാന്ദർഭികമായി ഓർക്കാനുള്ളത്.